ഓം നമോ നാരായണായ. തൊഴുതുകൊണ്ട് ഒന്നും കൂടെ സ്മരിക്കുക. നമ്മൾ ഇന്നത്തെ ദിവസം ആർക്കൊക്കെ വേണ്ടിയിട്ടാണോ ഈ കർമ്മം ചെയ്യുന്നത് അവരൊക്കെ മനസ്സുകൊണ്ട് നന്നായി സ്മരിക്കുക. വീണ്ടും പറയുന്നു, നമ്മോടൊപ്പം സന്തോഷമായിട്ടിരുന്ന ഒരുപാട് കാലങ്ങൾ കൈപിടിച്ച് നടത്തിയ ആ സമയങ്ങൾ വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആക്കി തീർത്ത അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ശ്രദ്ധയോടെ ചെയ്യുന്ന ഈ ശ്രാദ്ധകർമ്മം അവർ കൈക്കൊള്ളണേന്ന് പ്രാർത്ഥിക്കുക. നമ്മളാവും വിധം അറിയും വിധം തെറ്റുകളൊന്നുമില്ലാതെ ലോപങ്ങളില്ലാതെ ഭക്തിപൂർവം നമ്മൾ സമർപ്പിക്കുകയാണ്. അത് കൈക്കൊള്ളണേന്നൊന്നും കൂടെ പ്രാർത്ഥിച്ച് ഭഗവാനായിട്ട് നം ഭഗവാനായിട്ട് മാറി അവർ നമ്മളെ അനുഗ്രഹ രൂപത്തിൽ വരണേന്ന് പ്രാർത്ഥിക്കുക. ഭുജം പ്രസന്നവദനം ധ്യായേത് സർവ വിഘ്നോപ ശാന്തയേ. ഓം ഭൂർഭവസ്വരോം മമോപാർത്ഥ സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം. തദേവ ലഗ്നം സുദിനം തദേവ താരാബലം അഘ്രീയുഗം സ്മരാമി. അപവിത്ര പവിത്രോവ സർവാവസ്ഥാം യഥോപി വ യസ്മരേത് പുണ്ടരീകാക്ഷം സബാഹ്യ ശ്രീരാമ സ്മരണേനേവ വ്യാപോഹതി ന സംശയഃ. ശ്രീരാമ രാമ രാമ. തിഥിർവിഷ്ണു തഥാവാര നക്ഷത്രം വിഷ്ണുരേവ ച. പ്രവർത്തമാനസ്യ ആദ്യബ്രഹ്മണ ദ്വിതീയ പരാർദ്ധേ ശ്വേത വരാഹകൽപേ വൈവസ്വത മന്വന്തരേ അഷ്ട സ്ഥിരവാസര യുക്ത നിർമ്മിതായാം കേരള ഭൂമൗ നീളാതീരെ അഞ്ചുമൂർത്തി ക്ഷേത്രസന്നിധൗ വംശേ മൃതാനാം മമ പിതൃഭൂതാനാം സർവ സ്വാംശ്ച അക്ഷയ്യ പുണ്യലോക. പൂവെടുത്ത് ഒരു തുളസി പൂവെടുത്ത് അതിലിട്ട് മോതിര വിരൽ അതിൽ ആ വെള്ളത്തിലൊന്ന് തൊട്ടുകൊണ്ട് ഒന്ന് ശുദ്ധാക്കുകയാണ്. ഒന്ന് അങ്ങനെ അടച്ചു പിടിച്ച് വെറുതെ വെള്ളത്തിലൊന്ന് തൊട്ട് തൊട്ടുകൊണ്ട് ജപിക്കുക. ഓം ഗംഗേച യമുനേ ചേവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേയസ്മിൻ സാന്നിധ്യം കുരു. ഇനി കുറച്ച് വെള്ളമെടുത്ത് വലത്തെ ഭാഗത്തും തളിക്കുക. ഇടത്തെ ഭാഗത്തേക്ക് ദ്രവ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അകത്ത് അതും തളിക്കുക. എന്നിട്ട് ആ നീളത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ദർഭപ്പുല്ലില്ലേ, ദർഭപ്പുല്ല്, കറുകപ്പുല്ലല്ല, ദർഭപ്പുല്ല്, നീളത്തിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടുള്ള പുല്ലുണ്ടാവും, അതെടുത്ത് ആ വലത്തെ ഭാഗത്ത് വിരിക്കുക.
ചേട്ടാ അവിടെ പോലെ ഇരിക്കാം, നമ്മുടെ സൗകര്യം അനുസരിച്ചിരിക്കാം. രണ്ട് കൈകളും ആദ്യം കഴുകാം. വെള്ളം ഉപയോഗിച്ചിട്ട് രണ്ട് കൈകളും കഴുകി ശുദ്ധിയാക്കാം.
സാധനങ്ങൾ പറയുന്ന സാധന സ്ഥാനത്ത് വയ്ക്കാം. ഇലയുടെ നാവിൻ്റെ തുമ്പത്ത് വെക്കേണ്ടത് ദർഭപ്പുല്ല്, കറുകപ്പുല്ല്, രണ്ട് പുല്ലുകളുണ്ടാവും, ദർഭപ്പുല്ലും കറുകപ്പുല്ലും. അത് ഇലയുടെ നാവിൻ്റെ തുമ്പത്തായിട്ട് വയ്ക്കാം. അതേപോലെ തുളസി ഇല ഉണ്ടാവും, അത് നമ്മുടെ ഇലയുടെ താഴ്ഭാഗത്ത് വലത് സൈഡിലോ ഇടത് സൈഡിലോ വയ്ക്കാം. വെള്ളപ്പൂവ് അത് തുളസിയുടെ ചേർത്ത് വയ്ക്കാം, തുളസിയോട് കൂടെ ചേർത്ത് വയ്ക്കാം, അതിൻ്റെ അടുത്ത് വെച്ചാൽ മതി. അതുപോലെ എള്ളും അരിയും ആ നടുക്ക് തന്നെ വെച്ചാൽ മതി, നടുക്ക് തന്നെ ഉണ്ടാവും. നമ്മൾ ആദ്യം സങ്കല്പമാണ് ചൊല്ലുക. നമ്മൾ എവിടെ നിന്നാണ്, എന്താണ്, എങ്ങനെയാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ഇന്ന് നമ്മൾ എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് തുടയിലേക്ക് വയ്ക്കാം, അടച്ചു വയ്ക്കാം, കൈ വലത്ത് കൈ അടച്ചു വയ്ക്കാം, കമഴ്ത്തി വയ്ക്കാം. പറയുന്ന മന്ത്രങ്ങളെല്ലാം നമുക്ക് സാധിക്കുന്ന പോലെ മാത്രം ഏറ്റു ചൊല്ലിയാൽ മതി. തെറ്റിയാലൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് അതേപോലെ ഏറ്റു ചൊല്ലാം. കേൾക്കുന്നുണ്ടല്ലോ അവിടെ? ഓം മമോ പാർത്ഥ സമസ്ത ദുരിതക്ഷയ ദ്വാര ശ്രീ പരമേശ്വര ചന്ദ്രബലം തദേവ വിദ്യാബലം ദേവബലം തദേവ ലക്ഷ്മീപദേ ആംഗ്രീയയുഗം സ്മരാ.
ദൈവാധീനം കാരണം ഞങ്ങൾക്ക് ശ്യാം ചൈതന്യ സാറെ കാണാൻ പറ്റി, ഇവിടെ വരാൻ പറ്റി. എൻ്റെ എൻ്റെ അമ്മയുടെ ക്രിയാകർമ്മങ്ങൾ ചെയ്യാൻ ഇവിടെ വന്നു. ഇവിടെ എത്തിയപ്പോൾ തിരക്ക് കണ്ടപ്പോൾ ശരിക്കും ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഉള്ളിൽ വന്നപ്പോൾ നല്ല ഇത് ഓർഗനൈസ് ചെയ്തിരുന്നു, നല്ലപോലെ ചെയ്തു, മനസ്സമാധാനം കിട്ടി. ഞാൻ എൻ്റെ സഹായം കാരണം ഇവരുടെ ഇവരുടെ പൂജ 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 ചെയ്തവരെയൊക്കെ സഹായം കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മയുടെ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടുണ്ടാവും. Thank you very much. Hari Om. Hari Om.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വളരെ നല്ല അറേഞ്ച്മെന്റ് ആണ്. എല്ലാം എല്ലാവർക്കും വളരെ സൗകര്യപൂർവ്വം സന്തോഷപൂർവ്വം ആ പിതൃസ്മരണയിൽ ഇരിക്കാൻ സാധിച്ചു. എല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. Thank you very much.
ഭഗവാൻ സഹായിച്ച് നമുക്ക് ഇത്രത്തോളം ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. പിന്നെ ഇത്തിരി സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി വെക്കാന്നുള്ളതാണ്.
രാവിലെ മൂന്ന് മണിക്ക് തന്നെ തുടങ്ങി വരുന്നത് നമുക്ക്.
നല്ല അറേഞ്ച്മെന്റ്.